ഭാജപയുടെ കാര്യകർത്താവ് വർഷത്തിൽ ഓരോ ദിവസവും ഇരുപത്തിനാല് മണിക്കൂറും രാജ്യത്തിന്റെ നന്മയ്ക്ക് വേണ്ടി ഒന്നല്ലെങ്കിൽ മറ്റൊന്ന് ചെയ്തുകൊണ്ടേയിരിക്കും. എന്നാൽ അടുത്ത നൂറ് ദിവസങ്ങൾ പുതിയ ഊർജത്തോടെ, പുതിയ ഉത്സാഹത്തോടെ, പുതിയ ഉന്മേഷത്തോടെ, പുതിയ വിശ്വാസത്തോടെ, പുതിയ ചിന്തകളോടുകൂടി തന്നെ ജോലികൾ ചെയ്യേണ്ടതാണ്. ഇന്ന് ഫെബ്രുവരി പതിനെട്ടാണ്. ഈ പുതിയ കാലഘട്ടത്തിൽ ഒരു പുതിയ ലോകം കെട്ടിപ്പടുക്കാൻ നമ്മൾ ഒരുങ്ങുകയാണ്. അത് രാജ്യത്തിന്റെ പതിനെട്ടാം ലോക്സഭാ ഇലക്ഷനിലൂടെയാണ് സാധ്യമാകാൻ പോകുന്നത്. അടുത്ത നൂറ് ദിവസങ്ങൾ നമുക്കെല്ലാവർക്കും വളരെ വിലപ്പെട്ടതാണ്. എല്ലാ പുതിയ വോട്ടർമാരുടെ അടുത്തേക്ക് എത്തിച്ചേരേണ്ടതുണ്ട്. എല്ലാ ജനങ്ങളിലേക്കും ഇറങ്ങിച്ചെല്ലണം. എല്ലായിടത്തും, എല്ലാ കോണിലും, എല്ലാ തലമുറയിലും, എല്ലാ പ്രായക്കാരിലും, എല്ലാ വിഭാഗക്കാരിലേക്കും എത്തിച്ചേരണം. ഞങ്ങൾക്ക് എല്ലാവരുടെയും വിശ്വാസം നേടിയെടുക്കേണ്ടതായിട്ടുണ്ട്. അത് നമ്മുടെ എല്ലാവരുടെയും പ്രയത്നം കൊണ്ടായിരിക്കണം. ഈ രാജ്യത്തെ സേവിക്കാൻ വേണ്ടി ഏറ്റവും കൂടുതൽ സീറ്റുകൾ ബി ജെ പിക്ക് തന്നെ ലഭിച്ചിരിക്കും. ഒരുപാട് കഷ്ടപ്പാടുകൾ അനുഭവിച്ചിട്ട് തന്നെയാണ് നാം ഇവിടം വരെ എത്തിയത്. ജോലികൾ ചെയ്യാൻ കഷ്ടപ്പെട്ടവരെയെല്ലാം സമാധാനിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. അയോധ്യയിൽ രാമക്ഷേത്ര നിർമ്മാണ സമയത്ത് ഞങ്ങൾ എല്ലാ ഭക്തരുടെയും വിശ്വാസത്തെ പിടിച്ചു നിർത്തി. ഗുജറാത്തിലെ പാവാഘട്ടിൽ അഞ്ഞൂറ് വർഷങ്ങൾക്ക് ശേഷം കർമ്മത്തിന്റെ കൊടികൾ പാറിപ്പറന്നു. ഏഴ് ദശകങ്ങൾക്ക് ശേഷം നമ്മുടെ പ്രതീക്ഷ നിലനിർത്തിക്കൊണ്ട് രാമക്ഷേത്രം തുറന്നു. ഏഴു വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപതിൽ നിന്ന് നമുക്കെല്ലാവർക്കും മുക്തി ലഭിച്ചു. ഏകദേശം ആറു വർഷത്തിന് ശേഷം രാജ്യമാകെ നന്മയുടെ ഒലികൾ അലയടിച്ച് മുന്നോട്ട് വന്നു.
നാല് ദശകങ്ങൾക്ക് ശേഷം നമ്മുടെ രാജ്യത്ത് വൺ റാങ്ക് വൺ പെൻഷൻ പദ്ധതി നടപ്പിലാക്കി. മൂന്ന് ദശകങ്ങൾക്ക് ശേഷം രാജ്യത്ത് രാഷ്ട്രീയ ശിക്ഷാനീതി വന്നിരിക്കുന്നു. മൂന്ന് ദശകങ്ങൾക്ക് ശേഷം ലോക്സഭയിലും രാജ്യസഭയിലും വനിതകൾക്ക് സംവരണം കൊണ്ടുവന്നു. രാജ്യത്ത് മുത്തലാഖിനെതിരായി നിയമം കൊണ്ടുവരാൻ ഞങ്ങളാണ് രാപ്പകൽ പ്രയത്നിച്ചത്. ഓരോ കാലത്തും പുതിയ പുതിയ സംരംഭങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. ഇതെല്ലാം ഞങ്ങളാണ് പൂർത്തീകരിച്ചത്. ഇതെല്ലാം ഈ രാജ്യത്തെ ജനങ്ങളുടെ ഒരു സൗഭാഗ്യം തന്നെയാണ്. ഞങ്ങൾ ഒരുപാട് നല്ല കാര്യങ്ങൾക്ക് നിമിത്തമായിട്ടുണ്ട്. സുഹൃത്തുക്കളെ, ഏത് രാജ്യമായിക്കൊള്ളട്ടെ, അവരുടെ സ്വന്തം ഭാവി അവർക്ക് സ്വയം എഴുതാൻ കഴിയും. അത് സ്വന്തം ചരിത്രത്തെ നീതീകരിക്കുമ്പോഴാണ്. കഴിഞ്ഞ വർഷങ്ങളിൽ ഭാരതം സ്വന്തം ചരിത്രത്തെയാണ് മാറ്റിയെഴുതുന്നത്. അത് അഭിമാനം തന്നെയാണ്. ഞങ്ങൾ നാഷണൽ വാർ മെമ്മോറിയൽ നിർമ്മാണം നടത്തി. അതിൽ ഞങ്ങൾ പോലീസിനെ മാറ്റി നിർത്തിയിരുന്നു. ഞങ്ങൾ ആൻഡമാനിൽ നേതാജി സുഭാഷിന്റെയും പരംവീർ ചക്ര നേടിയവരുടെയും പേരിൽ ഓരോ ദ്വീപും നാമകരണം ചെയ്തു. ഞങ്ങൾ ദണ്ഡിയിൽ ഉപ്പ് സത്യാഗ്രഹം നടത്തിയതിന്റെ ആധുനിക മെമ്മോറിയൽ സ്ഥാപിച്ചു. ഞങ്ങൾ ബാബ രാംദേവിന്റെ പേരിൽ പഞ്ചതീർത്ഥ സ്ഥാനമുണ്ടാക്കി. ഞങ്ങൾ റാഞ്ചിയിൽ ഭഗവാൻ ബിർസ മുണ്ടയുടെ പേരിൽ ഒരു മ്യൂസിയം സ്ഥാപിച്ചു. സർദാർ പട്ടേലിന്റെ സ്മരണയ്ക്കായി സ്റ്റാച്യു ഓഫ് യൂണിറ്റി ഞങ്ങളുടെ നേതൃത്വത്തിൽ പണികഴിപ്പിച്ചു. ഈ ഇരുപത് ഒക്ടോബർ രാഷ്ട്രീയ ഏകതാ ദിനമായി മാറ്റുന്നതിന് ഞങ്ങൾ ശ്രമിക്കുന്നു. പതിനഞ്ച് നവംബർ ജനരാത്ര ഗൗരവ ദിനമായി ആചരിക്കാൻ ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഓഗസ്റ്റ് പതിനാല് വിവാചന ദിവസമായി ആചരിക്കാൻ ഞങ്ങളുടെ സർക്കാരിന്റെ നേതൃത്വത്തിൽ തീരുമാനമെടുക്കുന്നു. ഇരുപത്തിനാല് ഡിസംബർ ഞങ്ങൾ സാഹിബ് ജാദവിന്റെ സ്മരണയ്ക്കായി വീരമനുഷ്യ ദിനമായി ആചരിക്കാൻ പോകുന്നു. നവംബർ ഇരുപത്തിയാറിന് സംവിധാന ദിവസമായി ആചരിക്കുന്നതിനു വേണ്ടി ഞങ്ങളുടെ സർക്കാർ തീരുമാനമെടുക്കുന്നു. ജൂൺ ഇരുപത്തിയൊന്ന് സംയുക്ത രാഷ്ട്ര ഇന്റർനാഷണൽ യോഗാ ദിനമായി ആചരിക്കുന്നത് നമ്മുടെ സർക്കാരിന്റെ ശ്രമം കൊണ്ടാണ്.